Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എപ്പിസോഡ് റിവ്യൂ അല്ല, ആക്ച്വലി ഒരു ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പം രാവിലെ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ, അതായത് നമ്മുടെ എന്താണ് ഒരു കൺഫെഷൻ റൂമിൽ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് ആള് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആള് ഞാൻ ഞാനല്ല ഗൈസ്, ഞാൻ ഞാനല്ല, ഈ ഞാൻ ഈ കണ്ണാടിയിൽ കാണുന്ന ഞാൻ ഞാനല്ല, ഞാൻ എവിടെയോ വലിയ പണക്കാരനായിട്ട് ഞാൻ വെളുത്ത് തുടുത്ത് സുന്ദരനായിട്ടിരിക്കുകയാണ്. ആക്ച്വലി ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്ന്. നമുക്ക് ആരാന്ന് പോയി നോക്കാം. അപ്പം once again welcome back to my YouTube channel. Okay, അപ്പോ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ നമ്മുടെ വേറെ ആരെയും കുറിച്ചല്ല നമ്മൾ പറയുന്നത്, നമ്മുടെ രേണു ചേച്ചിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം രേണു ചേച്ചി കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ നമ്മുടെ രേണു ചേച്ചി കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. ലൈവിലാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ പുള്ളിക്കാരി കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടാണ് കരഞ്ഞു പോയി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകണം എന്നുള്ള രീതിയിൽ, എനിക്ക് വയ്യ എന്നൊക്കെ ഉള്ള രീതിയിൽ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ കൺഫെഷൻ റൂമിലേക്ക് വന്നു. അപ്പോ അക്ബറിന്റെ ഒക്കെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, അക്ബർ ഷാനവാസിന്റെ ഒക്കെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി അവരെ വീട്ടിലേക്ക് വിളിക്കാന്നുള്ളൊരു രീതിയിലായിരിക്കാം വന്നു. വന്നിട്ട് പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്, എനിക്ക് കാണാൻ അവരെ കാണാതിരിക്കാൻ, എൻ്റെ റിതപ്പനെ ഒന്നും കാണാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ അപ്പോ ബിഗ് ബോസ് നോർമലി അവിടെ ഒന്നും സംസാരിച്ചിട്ടില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കൂ അങ്ങനത്തെ ഒരു എല്ലാവരോടും പറയുന്ന ഒരു രീതി തന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരി പറയുന്നത്, പുള്ളിക്കാരി ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ടി വിയിൽ പുള്ളീനെ കാണുന്നത്. സോ അതുകൊണ്ട് റിതപ്പൻ ഏറ്റവും കൊച്ചുകുട്ടി എന്താണ് അമ്മ മരിച്ചുപോയോ, ഏഹ് അതുകൊണ്ടാണോ അമ്മേനെ ടി വിയിൽ കാണുന്നത് ചിന്തിക്കുമോ എന്ന് പുള്ളിക്കാരി ചിന്തിച്ചിരുന്നു. ഓക്കെ, അത് നമുക്കൊരു എന്താ പറയാ ഒരു നാടകമോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല. മേ ബി ഒരു അമ്മയ്ക്ക് തോന്നാവുന്ന ഒരു കാര്യമായിരിക്കാം. പല രീതിയിൽ ചിന്തിക്കും, പലവരുടെ ചിന്താശേഷി വേറെ ആണ്. സോ അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ കുറെ അവിടെ ഇരുന്ന് കരഞ്ഞു. ആൻഡ് ബിഗ് ബോസ് ഒരിക്കലും എന്താ പറയാ ഒരിക്കലും അപ്പം ബിഗ് ബോസ് പറയുന്നത് എന്താന്ന് വെച്ചാൽ എന്താണെങ്കിലും പറയാനുള്ളത് പറഞ്ഞോളൂ, അവർ കേൾക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറയുന്നു. സോ ആ പുള്ളിക്കാരി പറയുന്നു റിതപ്പ, കിച്ചു, അമ്മ, അച്ഛ, അങ്ങനെ എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറെ കാര്യങ്ങൾ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. സോ ആക്ച്വലി ബിഗ് ബോസില് ഇത്രയും കണ്ടസ്റ്റൻസ് എവിക്റ്റഡ് ആയെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എവിക്ഷനിൽ ഏറ്റവും എവിക്റ്റ് ആവേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് രേണു തന്നെയാണ്. ആക്ച്വലി ആള് ഒരു കണ്ടന്റും തരുന്നില്ല. ഓക്കെ, നമ്മള് ഇപ്പം എനിക്ക് തോന്നുന്നു വെളിയിൽ നിന്ന സമയത്ത് ഒരുപാട് കണ്ടന്റ് തരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞിട്ട് ഒരു കണ്ടന്റും തരുന്നില്ല. സോ അപ്പം ഇതൊരു നാടകം ആണെങ്കിൽ പോസിബിലിറ്റി രണ്ടാണ്. ഒന്നാമത്തെ ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നമ്മൾ കേട്ടിരുന്നു, കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കേട്ടിരുന്നു, മീൻസ് കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ കേട്ടിരുന്നു, പല ക്യാമറയിലും എല്ലാ ക്യാമറയിലും മാറി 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 പോയിട്ട് കിച്ചു റിതപ്പ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് വെളിയിലേക്ക് എത്തുന്നില്ല, പുള്ളിക്കാരിക്ക് അറിയില്ലായിരിക്കും. എങ്കിൽ കൺഫെഷൻ റൂമിലും കൂടെ വന്ന് പറയാന്നുള്ള രീതിയിലായിരിക്കാം കൺഫെഷൻ റൂമിൽ വന്ന് ഇപ്പോ ഇത് വീണ്ടും സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ സുധിച്ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആളൊരു ഡിപ്രഷന് ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്നതാണ് എന്നൊക്കെ. അപ്പൊ അത് ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോ ഇങ്ങനൊക്കെ ചിന്തി പുള്ളിക്കാരി ഭയങ്കര ഡൗൺ ആണ്. ആൻഡ് പുള്ളിക്കാരി പറയുന്നത് ഞാൻ ഫിസിക്കലി ഭയങ്കര ആക്റ്റീവ് അല്ലെങ്കിൽ പോലും പുള്ളിക്കാരിന്റെ അടുത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് കഴിഞ്ഞ ലാലേട്ടൻ വന്നപ്പോ പറയുന്നുണ്ടായിരുന്നു അവിടെ ക്യാമറ പോലെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരിക്ക് ഇനി മനസ്സിലായിട്ട് കിട്ടിയോ ഞാൻ ഫിസിക്കലി ഭയങ്കര ആക്റ്റീവ് അല്ല, ടാസ്കിലൊക്കെ ഞാൻ പുറകിലാണെന്നുള്ളൊരു മനസ്സിലൊരു ചിന്ത ഉണ്ടായത് കൊണ്ടാണോ ഇങ്ങനെ ഒരു സംഭവം ഇറക്കിയത് എന്നൊന്നും അറിയില്ല. അതോ ഇനി അത്രയ്ക്ക് മിസ് അടിച്ചിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ പുള്ളിക്കാരി എന്തായാലും അവിടെ ഇരുന്ന് കുറെ കരയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് നോർമലി എല്ലാവരോടും പറയുന്ന ഒരു രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ബിഗ് ബോസ് എന്തോ ഭയങ്കര സപ്പോർട്ട് ചെയ്തു, ബിഗ് ബോസ് എന്തോ ഭയങ്കര പുള്ളിക്കാരി ഇവിടെ നിൽക്കണം എന്നുള്ള രീതി പറഞ്ഞ പോലെയാണ് പുള്ളിക്കാരിയുടെ പിന്നെയുള്ള പ്രവൃത്തികളൊക്കെ. ഓക്കെ, ആക്ച്വലി അവിടെ ഒരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പോഡിയത്തിന്റെ, അതായത് ഒരു പോഡിയവും ഒരു മൈക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് നിങ്ങൾ ക്യാപ്റ്റൻ ആകാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വേർഡ് പറയട്ടോ, ആക്ച്വലി എനിക്ക് ആ വേർഡ് അറിയില്ല. അപ്പം സ്വേച്ഛാധിപതി, സോറി, ആ ഒരു വേർഡ്. അപ്പം സ്വേച്ഛാധിപതി ആകാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് അതിനുള്ള ഒരു മാനദണ്ഡം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ ആ ഒരു പൊസിഷനിലേക്ക് ആക്കേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവരുടെ അടുത്തും ചോദിക്കും. സോ അങ്ങനെ നമ്മുടെ രേണുവിന്റെ അടുത്തും ചോദിക്കുകയാണ്. അതായത് ഗാർഡൻ ഏരിയയിലാണ് ഇത് ചോദിക്കുന്നത്, ഭയങ്കര വെയിലാണ് അവിടെ. അപ്പം മൂന്ന് മിനിറ്റ് ആണ് ടൈം കൊടുത്തിരിക്കുന്നത്. പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിക്കുമ്പോ ഏഹ് പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ അതായത് ഞാനൊരു അമ്മയാണ്, ഏഹ് എനിക്ക് ഒരുപാട് സ്നേഹം കൂടുതലാണ്, കരുണ കൂടുതലാണ്, ആൻഡ് പിന്നെ എന്താണ് ഞാൻ കരച്ചിൽ കൂടുതലുള്ള, മീൻസ് സങ്കടം കൂടുതലുള്ളതാണ്, സന്തോഷം കൂടുതലുള്ള ഒരു വ്യക്തിയൊക്കെയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാനായിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി അതൊന്നും അല്ല പറയുന്നത്, അവിടെ കാർഡുകളെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊരു നാടകമായിട്ട് നല്ല രീതിയിൽ തന്നെ തോന്നിയിട്ടുണ്ട്. നാടകം അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് എന്താണ് കുറച്ച് കഷ്ടപ്പെടാനൊന്നും വയ്യാത്തൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോഴും ലൈക്ക് ഒരു നല്ല ഇങ്ങനെ സുഖിച്ച് അങ്ങനത്തെ ഒരു രീതിയിൽ പോകണം എന്നുള്ളൊരു ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരുടെ എന്ന് എനിക്ക് മനസ്സിലാക്കിയ ഒരു ഒരു ടാസ്ക് ആയിരുന്നു അത്. അപ്പം പുള്ളിക്കാരി പറയുന്നത് എനിക്ക് ഇങ്ങനെ കൂടുതലാണ്, അങ്ങനെ കൂടുതലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ വിചാരിക്കും അതുകൊണ്ട്, അപ്പൊ പുള്ളിക്കാരി പെട്ടെന്ന് പറയാം അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ചിലപ്പോ ഈ ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ പറയായിരിക്കും അല്ലെ ഈ ഒരു പൊസിഷനിലേക്ക് ഇരിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. പുള്ളിക്കാരിയുടെ ചക്ക ഏതാന്ന് പറയുമ്പോ കൊക്ക ഏതാന്ന് പറയണോ ഇപ്പൊ രീതിയിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. യോഗ്യതയൊന്നും എനിക്കില്ല, എങ്കിൽ പോലും ബിഗ് ബോസ് ഇവിടെ നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു അവസരം തന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ പുള്ളിക്കാരി അങ്ങ് പെട്ടെന്ന് പോവാണ് കേട്ടോ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ, ഇനി എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല ഗൈസ്, ഞാൻ പോവാണ്. അപ്പം അനീഷ് അവിടുന്ന് പറയുന്നുണ്ട് ടൈം കൊണ്ട് സംസാരിച്ചു. അപ്പൊ പറയും എനിക്ക് ഇത്ര പറയാനുള്ളൂ, ബാക്കി ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. ബിഗ് ബോസ് മൂന്ന് മിനിറ്റ് തന്നാ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, മൂന്ന് മിനിറ്റ് ഒക്കെ ബിഗ് ബോസ് തരുവോ തരാതിരിക്കുവോ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഞാൻ ഇത്രേ പറയത്തുള്ളൂ, ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരി. എന്നിട്ട് നൈസായിട്ട് പറയും പിന്നെ ഇത്ര വെയിലല്ലേ, അത് ചെറിയൊരു രീതിയിലാ പറയുന്നത് കേട്ടോ, എന്തൊരു വെയിലാ, ആ വെയിലത്തൊന്നും ഞാൻ പോയി നിൽക്കില്ല. അപ്പൊ അടുത്തത് പുള്ളിക്കാരി എടുത്തു പറയുന്നുണ്ട് അക്ബറിന്ന്. ഏഹ് അപ്പൊ അക്ബറിന്റെ അടുത്ത് ചോദിക്കുന്നത്, അപ്പൊ അഭിലാഷാണ് കേട്ടോ നമ്മുടെ രേണുവിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചത്. സോ അപ്പം രേണുവോട് പറയുന്നത് എന്താണെന്നറിയാം, ബിഗ് ബോസ് എനിക്കൊരു ധൈര്യം തന്നു, അതുകൊണ്ട് ഞാൻ എന്തായാലും നിൽക്കും, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യും എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു തരും. ഒരു ഒരു ലൈക്ക് എന്നെ ആക്കല്ലേ എന്നുള്ളൊരു രീതി സംസാരിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അതിന് കഴിഞ്ഞ് അക്ബർ വരികയാണ്. അപ്പൊ അക്ബറിന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒനിയിലാണെന്ന് തോന്നുന്നു, ഒനിയിലാണ് ചോദിക്കുന്നത്, ആഹ് അമ്മ ഏ അമ്മ ആഹ് എന്താണ് അമ്മ വിളിച്ചു, അമ്മ വിളിച്ചപ്പോ നിങ്ങൾ കരഞ്ഞു, സോ അതൊരു സ്വേച്ഛ മറ്റേ സംഭവത്തിന് ചേർന്നതാണോ, മീൻസ് ഒരു ക്യാപ്റ്റന് ചേർന്നതാണോ എന്നൊക്കെ പറയും. അപ്പോ അക്ബർ പറയുന്നുണ്ട്, അങ്ങനെ അതിന് ഉത്തരം പറയാം. അപ്പൊ രേണു ഇവിടെ പറയാ, മറ്റേ എന്താണ് മറ്റേ ടാങ്ക്, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചില്ലേ, ആ അത് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അത് ആട്ടിത്തുപ്പി ടീമിലുള്ള എല്ലാരും വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അനീഷ് വന്ന് അടിപൊളിയായിട്ട് മറുപടി പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇത്രയും നാൾ ഇരുന്നു, ഏഹ് നിങ്ങൾ വർക്ക് പണി ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോ അനീഷ് അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ട്. എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് അനീഷാണ്. ഞാൻ എന്റെ വോട്ടും എന്റെ സപ്പോർട്ടും എല്ലാം ഇപ്പൊ അനീഷിന് തന്നെയാണ് കേട്ടോ. ആക്ച്വലി അത്രയും ഒരു എനിക്ക് ഫസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത്രയും ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് പുള്ളി വന്നത്. ആൻഡ് ആള് മാത്രമാണ് എനിക്ക് തോന്നുന്നത് ആ ഷോയിനെ ഒരു കളി അല്ലെങ്കിൽ ഒരു ഗെയിം എന്നൊരു രീതിയിൽ നല്ല രീതിക്ക് അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ അപ്പം നമ്മുടെ രേണു ചേച്ചി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്, അവിടെ ആട്ടിത്തുപ്പി വിടുന്നുണ്ട് കണ്ട കണ്ടസ്റ്റൻസ് ഒക്കെ ബാക്കിയുള്ള. അപ്പം എന്തായാലും ഇപ്പൊ രേണു ചേച്ചി സമാധാനിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ ജീവനോടെ ഉണ്ട്, ആൻഡ് സുധിച്ചേട്ടന്റെ കയ്യിലാണ് എന്റെ മക്കളെ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊണ്ടുവരാണെങ്കിൽ കഴിഞ്ഞ ഇടയ്ക്കും സുധി മീൻസ് രേണുവിന്റെ നാട്ടുകാരൊക്കെ ഒരു റിയാക്ഷൻസ് വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസ് ഒക്കെ കണ്ടിരുന്നു. അപ്പൊ എല്ലാരും പറയുന്ന പുള്ളിക്കാരിക്ക് രേണു സുധി സുധി എന്നുള്ള കണ്ടന്റ് മാത്രമേ അറിയുള്ളൂ, വേറൊരു കണ്ടന്റും കൊണ്ടുവരാനായിട്ട് അറിയത്തില്ല. അപ്പൊ ആ ഒരു കണ്ടന്റ് ആണ് ഇപ്പൊ ഇത് കേട്ട് എല്ലാരും മടുത്തിട്ടുണ്ട്. സോ രേണുവിനെ വിളിക്കാനായിട്ട് രേണുവിന്റെ അച്ഛനും അമ്മയ്ക്കും പറ്റുവാണെങ്കിൽ പുള്ളിക്കാരിയോട് പറയാ വേറെ കണ്ടന്റ് കൊണ്ടുവരിക, ആക്റ്റീവായിട്ട് കളിക്കുക എന്നൊക്കെ. ലൈക്ക് ആക്ച്വലി ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അതൊക്കെ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. അവിടേക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. സോ അങ്ങനെ കിട്ടിയ ഒരു അച്ചീവ്മെന്റ് നല്ല രീതിയിൽ തന്നെ വിനിയോ- വിനിയോഗിക്കുക, സ്വന്തം കഴിവുകൊണ്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ രേണുവിൻ്റെ അടുത്ത്. ആൻഡ് ആക്ച്വലി എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു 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 പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ഇത് കൈ വന്നപ്പോ ഇങ്ങനെ വലിച്ചിട്ട് കളയാതെ, ആക്ച്വലി ഭയങ്കര പ്രഷറും കാര്യങ്ങളും ഒക്കെയാണ്, പക്ഷെ എന്താണ് ഒരു അതെ ലോകം കണ്ട ഒരു അടിപൊളി റിയാലിറ്റി ഷോ ആണല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ഈ ഒരു നാടകത്തിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമ്മുടെ രേണു ചേച്ചി വീണ്ടും കാർഡ് കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ വീഡിയോ റിവ്യൂ ആയിരിക്കും അടുത്ത്, സോറി നമ്മുടെ എപ്പിസോഡ് റിവ്യൂ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വീഡിയോ കാണുന്നവരിക്കും it's me Chanchal signing off. And വേറൊരു കാര്യം മറക്കില്ല കേട്ടോ, നമ്മൾ റെസ്പോൺസ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സോ അത് ഏത് സ്ഥലമായിരിക്കണം എങ്ങനെയാന്നൊക്കെ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ it will help us. So എന്തായാലും നിങ്ങളുടെ റെസ്പോൺസിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. So once again thank you so much, bye.